Hello, അപ്പോൾ welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു കേക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ബാ പോവാം.
കണ്ണൻ വീട്ടിലുണ്ട്. അപ്പോൾ സാധനം മേടിക്കാൻ വേണ്ടി പോകുന്നത് ഞാനും കണ്ണനും കൂടെ ആട്ടോ. നല്ല മഴയുണ്ട് ഇന്ന്. പക്ഷെ മഴയില്ലാത്ത ടൈം നോക്കിയിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്.
ടൗൺ
കണ്ണന് ബാങ്കിൽ പോകേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. മെയിനായിട്ട് അതായിരുന്നു അവൻ്റെ ആവശ്യം. പിന്നെ ഞാൻ സാധനം മേടിക്കാൻ ഇറങ്ങി, അവൻ ബാങ്കിലേക്കും പോയിട്ടോ. മഴ കൊണ്ട് നനയാൻ വയ്യാത്തതുകൊണ്ട് മഴ മാറുന്നവരെ ഞങ്ങൾ അവിടെ തന്നെ നിന്നിട്ടോ. അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നത്. പുഴയിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പാലമൊക്കെ അത്യാവശ്യം മുട്ടാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മഴയൊന്നും നനയാണ്ട് വീടെത്തി. വേണ്ടിയിട്ട് ഇത്ര ഒരു കുറച്ച് സാധനങ്ങൾ മതി. അതിന് വേണ്ടി വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് വേണം. ഞങ്ങൾ ഓറിയോ ബിസ്ക്കറ്റും മിൽക്ക് ബിക്കീസിൻ്റെ ബിസ്ക്കറ്റുമാണ് എടുത്തത്. പിന്നെ അതേപോലെ തന്നെ ഡയറി മിൽക്ക് വേണം. പിന്നെ ഒരു ഇനോ വേണം. പിന്നെ കുറച്ച് പാലും.
ആദ്യം പോയിട്ട് ഈ ബിസ്ക്കറ്റ് ഫുള്ളായിട്ട് നല്ല രീതിക്ക് പൊടിക്കാം. രണ്ടും വേറെ വേറെ ആക്കണം. ഈ ക്രീം ഇതിട്ടുണ്ടോ? ഓക്കെ, മിക്സ് ചെയ്യാം. ഇത് വെച്ച് വിജയാണ്ടി കേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ആന്റീൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതാ ഇത് കുറച്ച് കുറച്ചും കൂടി പാൽ വേണം.
I'm falling in
ആ പുളി പുളി ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ കുറച്ചിട്ടാ പുളി ടേസ്റ്റ് കിട്ടുന്നില്ല.
ഇല്ല, പോണ്ട.
കാര്യമായിട്ട് പുളി ടേസ്റ്റ് കിട്ടുന്ന.
ആ, ശരിയായല്ലോ.
ഉം.
ബട്ടർ പേപ്പറൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് ഇതെന്തിനാ പിന്നെ
അത് വേണ്ട, അത് മതി. അത് മറ്റേ അതിനകത്ത് ഇടുമ്പോ തേക്കാം.
മതിയടാ.
ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി. എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ ഇങ്ങനെ ഉപയോഗിക്കാണ്ട് വെക്കുമ്പോ പൊങ്ങി വരുമെന്ന്.
ആ അല്ല, ഇത് നമ്മൾ എന്തിനാ അടുപ്പത്ത് വെക്കുക?
അതെനിക്കറിയത്തില്ല.
അപ്പച്ചൻ്റെ വെച്ചപ്പരെ.
അപ്പച്ചമ്പി വെക്ക. എന്നാ അപ്പച്ചമ്പിൽ ഇപ്പൊ തന്നെ വെള്ളം വെച്ച് തിളപ്പിച്ചേക്ക്.
ആ വെള്ളം വെച്ചോ അപ്പച്ചൻ്റെ. നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് വേവിക്കാം. അപ്പച്ചൻ ഉണ്ടോടാ അവിടെ? എടാ ഇത് നല്ല രസമുണ്ടടാ കാണാൻ. കണ്ണാ, ഇത് നല്ല രസമുണ്ട് കാണാൻ. അതിന്റെ അടിയിലില്ല അവിടെ.
അവിടെ കാണുന്നില്ല. ഇത്രയേ ഉള്ളോ?
എന്നാ കലക്കി വെച്ചാൽ മതി. മറ്റേ ഇവരുടെ അങ്ങനെയായിരുന്നു വെള്ളം വെച്ചിട്ടോ.
അല്ല, പാത്രത്തില് എനിക്കറിയത്തില്ല.
ഏ ഉണ്ട് എടാ മറ്റേ
ആക്കിയോ? പയ്യെ പയ്യെ. ആ മുട്ട അത് ഞാൻ പറയുന്നൊക്കെയാ. നീ ഇത് പിടിക്കുക.
അത് കീറി പോടാ ഈ പേപ്പർ.
കുഴപ്പമില്ല. ഇല്ല. അതെ.
സംഭവം വിട്ടിരിക്കും. ഇങ്ങനെ തന്നെ ആക്കാം.
ഉം.
അല്ല, ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കാം.
ആ അത്ര.
സോഫ്റ്റ്.
ആ അതെ.
എടാ ഇവിടെ ഇത് കമത്തി വീണ്ടും മറിച്ചിടൂലേ?
ക്രീം.
ഇല്ലടാ പറ.
കേക്ക് എന്തായാലും ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും ബെറ്ററായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് വെന്തപ്പോഴത്തേക്ക് നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ചീറ്റിപ്പോകുന്ന സംഭവം വിചാരിച്ചത്. കണ്ണനാണ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ ചുമ്മാ കേക്ക് ഉണ്ടാക്കി കളയണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഡയറി മിൽക്ക് ഞങ്ങൾ വിചാരിച്ചത് നല്ല മെൽറ്റായിട്ട് വരുമെന്നാണ് വിചാരിച്ചത് വേവിക്കുമ്പോൾ. പക്ഷെ അങ്ങനെ വന്നില്ല, അതെന്താണെന്നറിയില്ല. പിന്നെ ഒരു ഒരു നുള്ളു ഉപ്പൊക്കെ ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഇടാൻ വിട്ടുപോയി, അതും കൂടി വേണമായിരുന്നു. പക്ഷെ കേക്ക് എന്തായാലും അടിപൊളിയായിരുന്നു.